ഇന്നത്തെ റെസിപ്പി മീൻ തിളപ്പിക്കുന്നതിൻ്റെയാണ്. അതിനായി ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റണം. പിന്നെ 15 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായി വഴറ്റണം. ഉള്ളി വഴന്നു വരുമ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് വഴറ്റണം. ഈ കറിക്ക് ചെറിയ ഉള്ളി ഇടുന്നതാണ് നല്ലത്. സവാള ചേർത്താൽ അത്രയ്ക്ക് ടേസ്റ്റല്ല. പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കഴിയുമ്പോൾ 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർക്കണം. ഈ സമയം ഒരു തക്കാളി അരിഞ്ഞ് ചേർത്താൽ നല്ലതാണ്. എൻ്റെ അടുത്തിപ്പോൾ തക്കാളി ഇല്ല. പിന്നെ 2 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. പാത്രം മൂടി വെച്ച് നന്നായി 5 മിനിറ്റ് നന്നായി വറ്റിയ ശേഷം പാത്രം തുറന്ന് ഉപ്പ് നോക്കണം. പക്ഷേ ഞാൻ ഉള്ളിയിട്ട ശേഷം ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഈ സമയം 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ മീൻ ചേർക്കണം. ഞാനിവിടെ 500 ഗ്രാം പൊടിമീനാണ് എടുത്തിരിക്കുന്നത്. മീൻ ഇട്ട് കഴിഞ്ഞാൽ മൂടി വെച്ച് 3 മിനിറ്റ് വേവിച്ചാൽ മതി. പൊടിമീനായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് പോകും. അതുകൊണ്ട് അധിക സമയം തിളക്കരുത്. പാത്രം തുറന്ന് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കണം. ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ചേർക്കാം. ഈ കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.